നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. വെളിച്ചം ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സർവകാര്യ വിജയവും സർവവിധ സൗഭാഗ്യവും രാജകീയ സുഖഭോഗങ്ങളും അപ്രതീക്ഷിത ധനലാഭങ്ങളും അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചൊവ്വ അഥവാ കുജൻ ജൂൺ ഒന്നാം തീയതി രാശി മാറുകയാണ്. മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ട് വരെ, അതായത് ഏകദേശം നാൽപ്പത്തിരണ്ട് ദിവസം ചൊവ്വ മേടം രാശിയിലേക്ക് സ്വക്ഷേത്രപരമായിട്ട് രാശി മാറുകയാണ്. അപ്പോൾ സാധാരണ നിലയിൽ നിന്ന് ഏകദേശം നൂറ് ശതമാനം ഇരട്ടിയായിട്ട് ചൊവ്വയുടെ ശക്തി കൂടുകയാണ്. അങ്ങനെ ശക്തനായ അതിശക്തനായ ചൊവ്വ മേടം രാശിയിൽ സ്വക്ഷേത്രപരമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് നേട്ടം എന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ചൊവ്വ അനുകൂലമായാൽ, ഒന്നാമത് ചൊവ്വ എന്ന് പറയുന്നത് ഒരു പാപഗ്രഹമാണ്. അപ്പോൾ ഈ പാപഗ്രഹങ്ങൾ അനുകൂലമാകുന്നതാണ് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നത്. ശുഭഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഒരു ഒരു ലക്ഷം രൂപയാണ് നേട്ടമായിട്ട് കിട്ട തരുന്നതെങ്കിൽ പാപഗ്രഹങ്ങൾ അനുകൂലമായാൽ നിങ്ങൾക്ക് ഒരു ലക്ഷമല്ല പത്തോ പതിനഞ്ചോ ലക്ഷം വരെ നേട്ടങ്ങളൊക്കെ കൊണ്ടുവന്ന് തര തന്നെന്ന് വരും. അത് തന്നെ ഇവിടെ ചൊവ്വ അതിൻ്റെ സ്വക്ഷേത്രമായ മേടം രാശിയിലാണ് വരുന്നത്. അപ്പോൾ ഈ സ്വക്ഷേത്രബലവാനായ, അതായത് അതിശക്തനായ ചൊവ്വ ഏതൊക്കെ ഈ അനുകൂലമാവുമ്പോൾ എന്തൊക്കെ ഫലങ്ങളാണ് പൊതുവിൽ തരുന്നതെന്ന് ആദ്യം നമുക്ക് നോക്കാം. അതായത് ഭൂമി സംബന്ധമായ നേട്ടം, അതായത് കൃഷി, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ മേഖലകളിൽ, അതായത് ഭൂമി കച്ചവടം വഴിയോ അതല്ലെങ്കിൽ കൃഷി സംബന്ധമായോ ഒക്കെ നേട്ടം വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് പല ഗ്രഹങ്ങളുടെ അനുകൂലമായിട്ടുള്ള സ്ഥിതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പാരമ്പര്യ സ്വത്ത് ലഭിക്കാം.
എന്ന് പറയുമ്പോൾ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയോ സ്വത്തൊക്കെ നിങ്ങളുടെ പേരിൽ വരികയോ അങ്ങനെയുള്ള വസ്തുക്കൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വിറ്റഴിക്കാനുള്ള ആശയമുണ്ടെങ്കിൽ, ഐഡിയ ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ നിങ്ങൾ അത് ലോൺ വെച്ച് വീട് വെക്കാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ ഈ കാലയളവിൽ ഉണ്ടാവും. ജൂൺ ഒന്ന് മുതൽ ജൂലൈ പന്ത്രണ്ട് വരെ നാൽപ്പത്തിരണ്ട് ദിവസം. അതുപോലെ തന്നെ കേസുകളിൽ, അതായത് നിയമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാവും. അനുകൂലമായിട്ടുള്ള ട്വിസ്റ്റുകൾ ഉണ്ടായെന്ന് വരും കേസുകളിലൊക്കെ. അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും, അതുപോലെ തന്നെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് ഈ കാലയളവിൽ പ്രതീക്ഷിക്കാം, ചൊവ്വ അനുകൂലമായിട്ട് വരുന്ന രാശിക്കാർക്ക്. പിന്നെ തീർച്ചയായിട്ടും രാഷ്ട്രീയ നേട്ടം, അധികാരലബ്ധി, അതുപോലെ തൊഴിൽ കിട്ടാം. അധികാരലബ്ധിയുടെ കൂട്ടത്തിൽ വരുന്നതാണ് ഈ തൊഴിൽ കിട്ടുക എന്ന് പറയുന്നത്. മന്ത്രിയാവുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, മറിച്ച് നിങ്ങൾക്ക് ഒരു സ്ഥാപനത്തിൽ, അത് സർക്കാർ സ്ഥാപനത്തിലാവാം, അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനത്തിലായാൽ തന്നെ നിങ്ങളൊരു രംഗത്ത് ഒരു പ്രത്യേക പൊസിഷനിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും അധികാരത്തിൻ്റെ ഒരു ചെറിയ രൂപമാണ് അവിടെ ഫലത്തിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ നേട്ടം, പൊതുരംഗത്തുയർച്ച, പൊതു പ്രവർത്തകർ ആയിട്ടുള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ സാ മറ്റ് പൊതു പ്രവർത്തകരല്ലാത്ത ആൾക്കാർക്ക് ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, അതായത് അയൽക്കാരുടെയും ബന്ധുക്കളുടെയൊക്കെ ഭാഗത്തു നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള ഒരു അനുകൂലമായ ഒരു അന്തരീക്ഷം അവരിൽ നിന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ തീർച്ചയായിട്ടും വാഹന ലാഭം. വാഹന ലാഭം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ പുതിയ കാർ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഉള്ള വാഹനം തന്നെ മാറ്റി പുതിയത് വാങ്ങിക്കാം, അതല്ലെങ്കിൽ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ എന്തെങ്കിലും ഉണ്ട ഉണ്ടായിരുന്നത് ചെയ്ത് പൂർവാധികം ശക്തിയോടെ നിങ്ങൾക്ക് ആ വാഹനം ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ യാത്ര പോവുക, യാത്ര പോവുക എന്ന് പറയുന്നതും ഈ വാഹന ലാഭത്തിൻ്റെ ഒരു പ്രത്യേക രൂപമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിരവധി നേട്ടങ്ങൾ ചൊവ്വ അനുകൂലമായിട്ട് വരുന്ന രാശിക്കാർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും തീർച്ചയായിട്ടും പല രംഗങ്ങളിലും വിവിധ സ്രോതസ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാം. പിന്നെ മറ്റ് ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കാം. അത് മാത്രമല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂല ഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് നേട്ടമായിട്ട് വരും. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ചൊവ്വ രാശി മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചൊവ്വ മേടം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് വരുമ്പോഴത്തേക്ക് ഏതൊക്കെ രാശിക്കാർക്ക് നേട്ടം ഉണ്ടാകുമെന്ന് നോക്കാം. ആദ്യം ഞങ്ങൾ പറയുന്നത് മിഥുനം രാശിക്കാണ്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്തേക്കാണ് സ്വക്ഷേത്ര ബലവാനായിട്ട് ചൊവ്വ മാറുന്നത്. അപ്പോൾ ചൊവ്വ മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ നേട്ടം ഉണ്ടാകുന്നത് മിഥുനം രാശിക്കാണ്. ഇനി കർമ്മഭാവത്തിലേക്ക് വരുന്നത് കർക്കിടകം രാശിക്കാർക്കാണ്. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് കർമ്മഭാവത്തിലേക്കാണ് ഈ ചൊവ്വ സ്വക്ഷേത്ര ബലവാനായിട്ട് വരുന്നത്. അവർക്ക് മേൽപ്പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമേ ഇവർക്ക് കർമ്മത്തിൽ കർമ്മത്തിൽ ചൊവ്വ വരുമ്പോൾ തീർച്ചയായിട്ടും ഉത്സാഹശീലം വർദ്ധിക്കും. അതുപോലെ തന്നെ പൊതുവെ എല്ലാത്തിനും ഒരു ധൈര്യം, ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാനും ഒക്കെ ഒരു ധൈര്യം ഉണ്ടാവും. അത് മാത്രമല്ല, തൊഴിൽ മേഖലയിൽ വല്ല അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നത് മാറിക്കിട്ടും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടും. അതുപോലെ തന്നെ പുതിയ ഒരു ജോലി കിട്ടാനുള്ള സാധ്യത വരുന്നു. അത് മാത്രമല്ല, നിങ്ങൾക്ക് പ്രൊമോഷൻ, ജോലിയുള്ളവർക്ക് പ്രൊമോഷൻ, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട സ്ഥല സ്ഥലത്തേക്ക് മാറ്റം, അതുപോലെ തന്നെ ചിലപ്പോൾ പുതിയ ഒരു ഇഷ്ടപ്പെട്ട തൊഴിൽ ലഭിക്കാം. അതുപോലെ ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടാൻ ഉണ്ടായിരുന്നത് കുടിശ്ശികയായിട്ട് ശമ്പള കുടിശ്ശികയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ പറ്റും, മേൽപ്പറഞ്ഞ ഗുണങ്ങൾക്ക് പുറമെ. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. വൃശ്ചികം എന്ന് പറയുന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രമാണ്. മേടവും വൃശ്ചികവുമാണ് ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങൾ. അപ്പോൾ ഇവരുടെ ലഗ്നം എന്ന് പറയുന്നത് വൃശ്ചികമാണ്. അപ്പോൾ ആ വൃശ്ചികത്തിൻ്റെ അധിപനായ ചൊവ്വ സ്വക്ഷേത്രപരമായിട്ട് ആറാം ഭാവത്തിൽ വരുമ്പോൾ ഇവർക്ക് നേട്ടങ്ങളുടെ ഘോഷയാത്രയാണ്. മേൽ പറഞ്ഞ ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ നിരവധി നേട്ടങ്ങൾക്ക് ഇവർക്ക് നേടിയെടുക്കാൻ പറ്റും. പ്രധാനമായിട്ടും ശത്രുക്കൾ നിഷ്പ്രഭരാവുന്ന ഒരു പ്രത്യേക കാലഘട്ടമായിരിക്കും ഈ നാൽപ്പത്തിരണ്ട് ദിവസം. തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെങ്കിൽ അവരെയൊക്കെ നിഷ്പ്രഭരാക്കാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ രോഗങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് ശമിക്കാനും പൂർണ്ണമായിട്ടും ഇല്ലാതാവാനും സാധ്യത കാണുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക ആയിട്ടുള്ള കടങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോവും. അതുപോലെ തന്നെ വാഹന ലാഭം പ്രത്യേകിച്ച് ഇവർക്കുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും വൃശ്ചികം രാശിക്കും പലവിധ നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ ഉൾപ്പെടെ വരാൻ പോവുകയാണ്. ഇതുകൂടാതെ ഉള്ള ഒരു രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം. ഈ കുംഭം രാശിക്കാർക്ക് കുറേ കാലമായിട്ട് ഒരുപാട് തരത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരു രാശിയാണ്. പക്ഷേ ഈ ജൂൺ ഒന്ന് മുതൽ ചൊവ്വ മാറുമ്പോൾ അനുകൂലമായിട്ട് മൂന്നാം ഭാവത്തിലേക്ക് ഇവർക്ക് വരികയാണ്. തീർച്ചയായിട്ടും കുടുംബ സൗഖ്യമാണ് പ്രധാനമായിട്ടും ഇവർക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ മാനസികമായിട്ട് ഒരു ഉണർവ് എല്ലാ കാര്യത്തിലും എല്ലാ രംഗങ്ങളിലും ഇവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ സഹോദരന്മാരിൽ നിന്നും നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നും, അതായത് സഹോദര തുല്യരായ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ ഇവർക്ക് നേട്ടമുണ്ടാവും. അങ്ങനെ ഈ നാല് രാശിക്കാർക്കാണ് ചൊവ്വ കൊണ്ട് നേരിട്ട് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും നേട്ടങ്ങളുണ്ടാകുന്നത്. VELICHAM ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സർവവിധ സൗഭാഗ്യവും സർവകാര്യ വിജയവും രാജകീയ സുഖഭോഗങ്ങളും അപ്രതീക്ഷിത ധനലാഭങ്ങളും അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തരട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചം വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.